തനിക്ക് PR work ഉണ്ടായിരുന്നില്ലെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ Bigg Boss season 6 winner Jinto. Big ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് എന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ നോക്കാൻ ചില സുഹൃത്തുക്കളെ ഏൽപ്പിച്ചിരുന്നു. അത് എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. പിന്നെ എന്റെ PR എന്ന് പറയുന്നത് എന്നെ ഇഷ്ടപ്പെടുന്നവരാണ്. അവരാണ് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് മറ്റുള്ളവരോട് ആവശ്യപ്പെട്ടത്. ബിഗ് ബോസ് ടീമിനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. അടുത്ത സീസൺ തൊട്ട് ഈ മണ്ടൻ ടാഗ് ആർക്കും കൊടുക്കരുത്. ഒരു സദസ്സിൽ വെച്ച് എല്ലാവരും കൂടി ചേർന്ന് ഈ മണ്ടൻ ടാഗ് കൊടുക്കുമ്പോൾ ആ വ്യക്തി എത്രത്തോളം വിഷമിച്ചിരിക്കും. ലാലേട്ടനെ പോലുള്ള ഒരാളുടെ നിന്നാണ് ആ ടാഗ് വാങ്ങിക്കുന്നത്. ശരിക്കും അങ്ങനത്തെ ടാഗ് കൊടുക്കാൻ പോലും ആരും മുതിരരുത്. മറുവശത്തുള്ള ആൾ അത്ര വിഷമത്തിലായിരിക്കും. എനിക്ക് തന്നതോടുകൂടി ബിഗ് ബോസിൽ മണ്ടൻ ടാഗ് കൊടുക്കുന്നത് നിർത്തണം. ആരും മണ്ടന്മാരല്ല, എല്ലാവർക്കും ബുദ്ധിയുമുണ്ട് കഴിവുമുണ്ട്. അത് ചിലപ്പോൾ കുറഞ്ഞും കൂടിയുമിരിക്കും. മണ്ടൻ ടാഗ് കിട്ടുമ്പോൾ വേറൊരു കാര്യമുണ്ട്. കുറച്ച് ബുദ്ധിയുള്ളവന്റെ ബുദ്ധി കൂടി ഇനി ഞാൻ കാണിച്ചു തരാം എന്നൊരു വാശി വരും. അതെനിക്കുണ്ടായെന്നും ജിന്റോ വ്യക്തമാക്കുന്നു. ബാദുഷ പ്രൊഡക്ഷൻ എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ജിന്റോ. വീട്ടിലൊക്കെ അമ്മമാർ എത്ര നല്ല ഭക്ഷണം ഉണ്ടാക്കി തന്നാലും പലപ്പോഴും നമ്മളതിനെ കുറ്റം പറയും. അതിന്റെ ഒരു കാര്യമൊക്കെ എനിക്ക് മനസ്സിലായത് ബിഗ് ബോസിൽ എത്തിയപ്പോഴാണ്. ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമാകുമോ എന്ന ടെൻഷൻ ഉണ്ടാകും. നല്ല ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ആരും ഒന്ന് പറഞ്ഞില്ലെങ്കിലും ഇതെങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കും. ചെറുപ്പം മുതൽ തന്നെ ദാരിദ്ര്യത്തിൽ വളർന്ന ആളാണ് ഞാൻ. 7ാം ക്ലാസ്സിലെത്തിയപ്പോൾ തന്നെ പണിക്ക് പോകാൻ തുടങ്ങി. ചെറുപ്പത്തിൽ ഞാൻ ചെയ്യാത്ത പണികളില്ല. വെക്കേഷൻ സമയത്താണ് ഒരു ബാറിൽ ജോലി ചെയ്തത്. ക്ലീനിങ് ബോയ് ആയിട്ടാണ് പോകുന്നത്. പാത്രമൊക്കെ ഒരു കുന്നുപോലെ കഴുകാനുണ്ടാകും. ഛർദ്ദിക്കുന്നത് കോരാൻ പോയാൽ 10 രൂപ ടിപ്പ് കിട്ടും. അങ്ങനെ കൂടുതൽ ടിപ്പ് കിട്ടാൻ കൂടുതൽ പേർ ഛർദ്ദിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു എന്നും ജിന്റോ പറയുന്നു. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പഠിത്തം നിർത്താൻ ആലോചിച്ചതാണ്. അപ്പോൾ പറ്റില്ല, പഠിക്കണമെന്ന് നിർബന്ധിച്ചത് അമ്മയാണ്. ആ സമയത്ത് തന്നെ മാർബിളിന്റെയും ടൈലിന്റെയും പണിക്ക് പോയി തുടങ്ങിയിരുന്നു. പിന്നെ അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ സ്വന്തം നിലയ്ക്ക് വർക്ക് എടുത്ത് ചെയ്യാൻ തുടങ്ങി. അതായത് പണി ശരിക്കും പഠിക്കുന്നതിന് മുമ്പ് തന്നെ കോൺട്രാക്ട് എടുത്തിരുന്നു. അന്നൊക്കെ കോൺട്രാക്ടർമാരാണ് രാജാക്കന്മാർ. 4ാം ക്ലാസ് തൊട്ട് തന്നെ കരാട്ടെ ക്ലാസ്സിന് പോയി തുടങ്ങിയിരുന്നു. 9ാം ക്ലാസ് പഠിക്കുമ്പോൾ ബ്ലാക്ക് ബെൽറ്റ് എടുത്തു. കുങ്ഫുവിലും ബ്ലാക്ക് ബെൽറ്റ് ഉണ്ടായിരുന്നു. പിന്നെ പിള്ളേരെ പഠിപ്പിക്കാൻ തുടങ്ങി. അതിനിടയിലാണ് ഒരു ആക്സിഡന്റ് പറ്റുന്നത്. അതോടെ ഭാരിച്ച വർക്കൗട്ടുകൾ ചെയ്യരുതെന്ന് ഡോക്ടർ പറഞ്ഞു. എന്നാൽ പയ്യെ പയ്യെ ഞാൻ സ്വന്തം നിലയ്ക്ക് ചെയ്യാൻ തുടങ്ങി. ആ പരിശീലനത്തിന് ശേഷമാണ് സൗത്ത് ഇന്ത്യ സ്വർണ്ണ മെഡൽ ലഭിക്കുന്നത്. അപ്പോൾ ഞാൻ വിളിച്ചത് എന്നോട് വർക്കൗട്ട് ചെയ്യരുതെന്ന് പറഞ്ഞ ഡോക്ടറെ ആയിരുന്നു. ആരെയും ഇങ്ങനെ തളർത്തരുതെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ താൻ പോടോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടിയെന്നും ജിന്റോ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു.